2001-ലാണ് jayalalithaa malappuram Hanumankavu ക്ഷേത്രത്തിലെത്തിയത്. പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കരുടെ നിർദ്ദേശത്തിൽ ഇവിടെ നടത്തിയ വഴിപാട് ഫലം കണ്ടുവെന്ന വിശ്വാസത്തിലാണ് ജയലളിത ദർശനത്തിന് നേരിട്ടെത്തുന്നത്. ജാൻസി കേസിലെ വിജയത്തിന് ശേഷമായിരുന്നു അത്. ക്ഷേത്രത്തിന് 75 പവന്റെ സ്വർണ്ണകിരീടവും 1,05,000 രൂപയും തന്നു. ക്ഷേത്രം പ്രദക്ഷിണം ചെയ്തു. അതിനുശേഷം ക്ഷേത്രം ഒരുപാട് വളർന്നു.
ഇവിടെ ദർശനത്തിനായിട്ട് വന്ന സമയത്ത് ഒരു കിരീടവും അതുപോലെ തന്നെ ഒരു ലോക്കറ്റ്, അതുപോലെ കുറച്ച് പൈസ, ചെറിയ 1 ലക്ഷം രൂപയാണെന്നാണ് തോന്നുന്നത്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതൊക്കെയാണ് അന്നിവിടെ ഒരു സംഭാവനയായിട്ട് തന്നിട്ടുള്ളത്.
ജയലളിത വന്നപ്പോൾ അന്ന് പ്രസാദം നൽകിയത് മേൽശാന്തി ശങ്കരൻ നമ്പൂതിരിയായിരുന്നു.
വഴിപാടുകൾ കുറേ കാലത്തോളം ഒരു 5-6 മാസത്തോളം അടുപ്പിച്ച് വഴിപാടുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ, ആ ഇലക്ഷൻ്റെയും കേസിന്റെയൊക്കെ ആ സമയങ്ങളിൽ.
ആ വിശ്വാസം അവർ തുടർന്നും അനുഷ്ഠിച്ചു. വർഷം തോറും അമ്മയുടെ ആളുകൾ വഴിപാട് നടത്തുന്നു. ഒപ്പം അസുഖം മൂർച്ഛിച്ചപ്പോഴും കുഴച്ച അവിൽ വഴിപാട് നടത്തിയിരുന്നു. അമ്മ നേരിട്ടെത്തിയ ദർശനത്തോടെ നിരവധി സാമ്പത്തിക സഹായങ്ങളാലും മറ്റും ക്ഷേത്രം ഒരുപാട് വലുതായി. ഷമീമ സലാം, Mathrubhumi News, Tirur.